ഏത് തീരുമാനമെടുക്കുമ്പോഴും ഇടതുമുന്നണിയിൽ ഏകാഭിപ്രായം ഉണ്ടാകാറില്ല എന്നതാണ് അവകാശപ്പെടുന്നത്. പക്ഷേ സമീപകാലത്ത് സി പി എം തീരുമാനങ്ങൾ മാത്രം നടക്കുന്ന ഒരു സ്ഥലമായി ഇടതുമുന്നണി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വ്യക്തമാക്കുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതോടുകൂടെ സി പി എം തീരുമാനങ്ങൾ മാത്രം നടപ്പിലാക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇടതുമുന്നണി എന്നൊരു ചോദ്യം കൂടെ ശക്തമായി ഉയർന്നു കേട്ടിരുന്നു. ഇതിന്റെ പേരിൽ പിന്നീട് അങ്ങോട്ട് സമീപകാലത്തായി പല വിഷയങ്ങളെ ചൊല്ലിയും മുന്നണിക്ക് ഉള്ളിൽ വലിയ കല്ലുകടി ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. ഇപ്പോഴും ഇതേ അവസ്ഥയിൽ തുടരുകയാണ് ഇടതുമുന്നണി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇടതുമുന്നണിക്കുള്ളിൽ കല്ലുകടിയായി മാറിയിരിക്കുന്നത് സീപ്ലെയിൻ പദ്ധതിയാണ്. പദ്ധതിയെ ചൊല്ലി പാർട്ടിക്കുള്ളിൽ തർക്കം തുടങ്ങി എന്നുള്ളതാണ് വിലയിരുത്തൽ. പദ്ധതിക്കെതിരായ സി പി ഐ വിമർശനം തള്ളി സി പി ഐ എം രംഗത്ത് വന്നതോടെയാണ് മുന്നണിയിൽ ഭിന്നത രൂക്ഷമാണ് എന്നുള്ള വിവരം പുറത്തായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജനയുഗം പത്രത്തിൽ സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പദ്ധതിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച രംഗത്തെത്തിയിരുന്നു. ഇതോടെ വിഷയം വലിയ ചർച്ചയാകുകയാണ്. പദ്ധതികൾ കാരണം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ലേഖനത്തിൽ അഭിപ്രായങ്ങൾ നൽകിയത്. ജനയുഗം പത്രത്തിലൂടെയായിരുന്നു സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പദ്ധതിക്കെതിരെ സംസാരിച്ചത്. മത്സ്യത്തൊഴിലാളികളും ജലവിമാന പദ്ധതികളും എന്ന ലേഖനത്തിലൂടെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചത് ഇന്ന് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാണ്. അന്താരാഷ്ട്ര മത്സ്യത്തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഗുജറാത്തിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സീപ്ലെയിൻ പദ്ധതി നഷ്ടക്കച്ചവടമായതിനാൽ ആരും മുതൽ മുടക്കാനില്ല എന്ന് ലേഖനത്തിൽ ആഞ്ചലോസ് പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളികൾ വികസന വിരുദ്ധരല്ല എന്നും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യം കൂടി ഭരണവർഗം പരിഗണിക്കണമെന്നും ആഞ്ചലോസ് പറയുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ജലവിമാന പദ്ധതിയെ വേണ്ട എന്ന നിലപാടില്ല എന്നും ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിവിധ പദ്ധതികൾ കാരണം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെയും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. വല്ലാർപാടം ദുബായ് പോർട്ട്, കൊച്ചി തുറമുഖം, കപ്പൽ ശാഖ, നാവികത്താവളം, L N G terminal, I O C തുടങ്ങിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ ഏഴ് കിലോമീറ്റർ വരെ തേവരപ്പാലം മുതൽ അഴിമുഖം വരെ മത്സ്യബന്ധനം നിരോധിച്ചു എന്നും ഇതിനൊന്നും എതിർത്തിട്ടില്ല എന്നും പദ്ധതികളുടെ ഇരകളായ മത്സ്യത്തൊഴിലാളികളുടെ ശബ്ദം ആരും ശ്രവിക്കുന്നില്ല എന്നുമാണ് ലേഖനത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ആലപ്പുഴയിൽ സീപ്ലെയിൻ വരുന്നത് സ്വാഗതാർഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആർ നാസർ രംഗത്തെത്തുന്നത്. ആലപ്പുഴയുടെ വികസനത്തിന് സീപ്ലെയിൻ അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വേണ്ട പഠനം നടന്നിട്ടില്ലെന്ന വാദം തെറ്റാണ്. ഇതുവരെയുള്ള പഠനത്തിൽ യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് കണ്ടെത്തിയെന്നും കായൽ മലിനീകരണം ഉണ്ടാകുമെന്നും മത്സ്യസമ്പത്ത് കുറയുമെന്നുമുള്ള വാദങ്ങൾ തെറ്റാണെന്നും ആർ നാസർ പറഞ്ഞു. സി പി ഐക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടെന്നും വസ്തുതകൾ ബോധ്യപ്പെടുമ്പോൾ അവരും യോജിച്ചു നിൽക്കുമെന്നുമാണ് ആർ നാസർ പറഞ്ഞത്. ഇതോടുകൂടെയാണ് മുന്നണിക്കുള്ളിൽ സീപ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കല്ലുകടിയുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ ചർച്ചയാക്കുന്നുണ്ട്. അതേസമയം പദ്ധതിയുടെ തുടക്കത്തിൽ തന്നെ ചില വാദപ്രതിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച പദ്ധതിക്കെതിരെ അന്ന് പ്രധാനമായും രംഗത്ത് നിന്നവർ തന്നെയാണ് അന്ന് ഇതേ പദ്ധതി പൊടിതട്ടിയെടുത്ത് ന്യായവാദങ്ങൾ ഉന്നയിച്ച് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, സംസ്ഥാന വികസനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് കരുതി പലരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ ആരംഭത്തിൽ തന്നെ സ്വന്തം മുന്നണിയിൽ നിന്ന് ഉയരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തലവേദനയായി മാറുകയാണ് സർക്കാരിന് എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ രണ്ടിന് ടൂറിസം കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് കൊല്ലം സീ പ്ലെയിൻ. കൊല്ലം അഷ്ടമുടിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു സീ പ്ലെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്തത്. ആൻഡമാൻ നിക്കോബാറിന് ശേഷം ഈ പദ്ധതി കൊല്ലത്ത് ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ടു. ഒരു ആംഫിബിയൻ വിമാനം ഉപയോഗിച്ച് കൊല്ലം നഗരത്തെ മറ്റുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വിമാനത്താവളങ്ങളിലേക്കും ബന്ധിപ്പിക്കുന്നതാണ് സീ പ്ലെയിൻ പദ്ധതി. പൈലറ്റ് അടക്കം ആറു പേർക്ക് സഞ്ചരിക്കാൻ ഉതകുന്ന രീതിയിലായിരുന്നു സംസ്ഥാനത്തെ ആദ്യ seaplane. Kollam D T P C, Kochi Bolgatty, Kannur, Bekal Kotta എന്നിവിടങ്ങളിലും സീപ്ലെയിനിനായി വാട്ടർ ഡ്രോം ഒരുക്കിയിട്ടുണ്ട്. സീപ്ലെയിനിനായി സജ്ജീകരിക്കുന്ന വാട്ടർ ഡ്രോമിലായിരിക്കും സെക്യൂരിറ്റി പരിശോധനയും വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കുന്നത്. ഒരു ഹൗസ് ബോട്ടാണ് വാട്ടർ ഡ്രോമാക്കി മാറ്റിയിരിക്കുന്നത്. എന്നാൽ പദ്ധതിക്കെതിരെ തുടരുന്ന എതിർപ്പ് പദ്ധതി നടത്തിപ്പിന് വലിയ തടയായി മാറുകയാണ്. പ്രത്യേകിച്ച് മുന്നണിക്ക് ഉള്ളിലുള്ള കല്ലുകടിയാണ് സർക്കാരിന് വലിയ തലവേദനയായി മാറുന്നത്.